നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ അമ്മേ, കനിവിൻ കേദാരമേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എന്നഭയമല്ലേ അമ്മേ, നീ എന്നഭയമല്ലേ. The magic of music എന്ന എന്റെ ചാനലിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞാൻ ഇന്ന് ആദ്യം പാടിയ പാട്ട് എന്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ച് പാടിയതാണ്. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാ നന്മകളും നേരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പം നിങ്ങൾക്കും ഇഷ്ടമുള്ള പാട്ടുകൾ ചോദിക്കാം. എനിക്കറിയാൻ മേലാത്തതാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പാടി പഠിച്ചിട്ട് നിങ്ങൾക്ക് പാടിത്തരുന്നതാണ്. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെ പാടിത്തരും. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റുകൾ ഇടുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇനി അടുത്ത വർഷമെങ്കിലും നല്ല ലൈക്കും കമൻസും ഒക്കെ പോരട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ രേഖപ്പെടുത്തുക. എന്റെ തെറ്റുകൾ കുറവുകളൊക്കെ പറഞ്ഞു തരിക. മാക്സിമം ഞാൻ തിരുത്താൻ ശ്രമിക്കും. അങ്ങനെ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഞാൻ നല്ല രീതിയിൽ ഈ ചാനൽ അടുത്ത വർഷം ഒന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളൊരു ചെറിയ സബ്ജക്റ്റ്, അധികം വലിച്ചു നീട്ടുന്നില്ല. കാരണം നിങ്ങൾക്ക് ആർക്കും വീഡിയോ കാണാനൊന്നും അധികം നേരം സ്പെൻഡ് ചെയ്യാനുള്ള ടൈമില്ലെന്ന് എനിക്കറിയാം. എല്ലാവരും തിരക്കായിരിക്കും അല്ലേ, ആഘോഷത്തിന്റെ തിരക്കായിരിക്കും. അപ്പോൾ മിക്കവരും പുറത്തൊക്കെ പോയി ആഘോഷിക്കുന്നവരായിരിക്കും. ഡിന്നർ കഴിച്ച് പുറത്ത് പോയി ഡിന്നറൊക്കെ കഴിച്ച് അങ്ങനെ അടിച്ച് പൊളിക്കാനൊക്കെ ആഘോഷി തീരുമാനിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആളുകളൊക്കെ ദൂരെ പോയിട്ട് ഇന്നൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്ന് ആഘോഷിക്കാനൊക്കെ പല രീതിയിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കുകളായിരിക്കും. അതിനിടയ്ക്ക് നമ്മുടെ വീഡിയോ ഒക്കെ എന്നാലും സമയം കിട്ടുമ്പോൾ ഒന്ന് വീഡിയോ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നെന്ന് പറയുന്ന ഒരു ചെറിയൊരു കാര്യമാണ് ആത്മവിശ്വാസം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും നാളും പിടിച്ചു നിന്നേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് അല്ലേ. എന്നും നമ്മൾ നമ്മളുടെ ഒരു വിശ്വാസം വേണം, നമ്മുടെ ഒരു നല്ല രീതിയിൽ നമുക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ചേരാൻ പറ്റും എന്ന് നമുക്ക് സ്വയം തോന്നുന്ന ഒരു വിശ്വാസം അല്ലേ. ആ വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നമുക്ക് എങ്ങനെയും ജീവിക്കാം. ആഹാരം കഴിച്ച് വെറുതെ അലസമായി നമ്മുടെ സമയങ്ങൾ വെറുതെ ടി വിയും കണ്ട് അങ്ങനെയും കളയാം. പിന്നെ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാം. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി. ആ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് സ്വർഗം കിട്ടിയ പോലത്തെ ഒരു സന്തോഷമായിരിക്കും.
ആ സന്തോഷത്തിലെത്താൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടാണ്. കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ ചവിട്ടി മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. സുഖിച്ച് സുഖമായിട്ടുള്ള പാത പണ്ടുള്ളവർ പറഞ്ഞ് പണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, സ്വർഗവും നരകവും എന്ന് പറയുന്നത്. നരകത്തിലേക്കുള്ള പാത വളരെ മനോഹരമായിരിക്കും. അപ്പം അത് വളരെ നമ്മൾക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര സ്മൂത്തായിട്ടുള്ള വഴിയാവുമ്പം നമ്മൾ എത്തിച്ചേരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ മോശം പിടിച്ചൊരു സ്ഥലമായിരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്മൂത്തായിട്ട് പോകുന്ന ഒരു കാര്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലെത്താൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ സുഖഭോഗങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെ ജീവിതം എവിടെയെങ്കിലുമൊക്കെ അവസാനിച്ചെന്ന് വരും. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് ആ ഒരു പത്ത് പേർക്കെങ്കിലും ഒന്നൊരു ബോധ്യമുണ്ടാകുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു കഴിവ് പത്ത് പേരെങ്കിലും ഒന്ന് അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് എന്തെങ്കിലും തിന്നും കുടിച്ച് നമ്മുടെ വീട്ടിലെ ജോലിയും ചെയ്ത് അങ്ങനെ ജീവിതം തീർക്കുന്നതിന് പകരമായിട്ട് അതൊക്കെ ചെയ്യുന്നത് കൂടെ തന്നെ നമ്മൾ ഇച്ചിരി സമയം നമ്മുടെ കഴിവുകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതൊരു സന്തോഷമല്ലേ? പത്ത് പേര് നമ്മളോട് ഇപ്പോൾ പാട്ടാണേലും ഡാൻസാണേലും എന്ത് കഴിവാണേലും നിങ്ങളോട് ആ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആനന്ദം എന്ന് പറയുന്നത് അതിനപ്പുറം എന്താ ഉള്ളത് അല്ലേ ജീവിതത്തിൽ? അപ്പോൾ അതൊക്കെ ആ ലക്ഷ്യത്തിലൊക്കെ നിങ്ങൾ എത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാനും ആദ്യമൊക്കെ മനസ്സ് ഭയങ്കര ഡൗണായിട്ട് പോകുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ പിന്നെ എനിക്കൊരു എന്റെ മനസ്സ് ഞാൻ അങ്ങനെ കൊണ്ടുവന്നു, ഒരു ആത്മവിശ്വാസം കൊണ്ടുവന്നു, എന്നെക്കൊണ്ട് സാധിക്കും, എന്നെക്കൊണ്ട് കഴിയും. അതൊരു പത്ത് പ്രാവശ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മളുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്ന അത്രയും വിശ്വാസം നമ്മൾ അർപ്പിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവർ നമുക്ക് തരുന്ന ഒരു ആത്മവിശ്വാസം അതൊരു ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അത് നമുക്ക് എപ്പോഴും നമ്മളെ നല്ല വഴിയെ നയിക്കും, അത് ഉറപ്പാണ്. കുറച്ച് പേര് വീട്ടമ്മമാരെങ്കിലും ഇങ്ങനെ മടി പിടിച്ച് ടി വി ഒക്കെ കണ്ട് വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ സമയം കളയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെല്ലാം കഴിവുണ്ട്, നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് ആ വഴി പോകാൻ ശ്രമിക്കുക കേട്ടോ. കുറച്ചൊക്കെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. കുടുംബത്തിനെ മറന്നല്ല, പക്ഷേ നിങ്ങളുടെ കഴിവുകൾ അത് നിങ്ങൾ സ്വയം പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ഉയരത്തിലെത്തുവോ അല്ലെങ്കിൽ വലിയ നിലയിലെത്തുവോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ കഴിവ് ഒരു പത്ത് പേര് ആ നന്നായിട്ടുണ്ട്, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ ഈശ്വരാനുഗ്രഹം, മറ്റുള്ളവർക്ക് ദ്രോഹമൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവർക്ക് എന്തായാലും നല്ല നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. നമ്മൾ കുറേ പൈസ സമ്പാദിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ ആഹാരം കഴിച്ചിട്ടോ നമ്മൾ കുറേ സമയം അതിനും ഇതിനുമൊക്കെ വേണ്ടി ചിലവഴിക്കുന്ന കുറച്ച് സമയമെങ്കിലും നിങ്ങളുടെ ഇതുപോലുള്ള കഴിവുകൾ പ്രൊമോട്ട് ചെയ്യാൻ സാധ്യമായാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഒരു നമ്മുടെ മനസ്സിന് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവണം, നമ്മൾ ആരെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ. എത്രയോ സ്ത്രീകൾ അങ്ങനെ വിജയ വിജയം കൈവരിച്ച് നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട് ഇപ്പം. അപ്പം അതൊക്കെ നമ്മുടെ കുറേ കാര്യങ്ങൾ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനായിട്ട് അതൊക്കെ സഹായിക്കും. ഞാൻ മിക്കപ്പോഴും അങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാറുണ്ട്. ഓരോ സ്ത്രീകൾ അവരനുഭവിച്ചു വന്ന വഴികൾ അതെല്ലാം ചവിട്ടി മുന്നേറി. പലരും നമ്മളെ പിന്നോട്ട് വലിക്കാനുണ്ടാകും, പോകരുത്, അത് ചെയ്യരുത്, നല്ല കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു തരാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? അയ്യോ നിങ്ങളെങ്ങാനും രക്ഷപ്പെട്ട് പോയാലോ, അതുകൊണ്ട് അത് ചെയ്യരുതെന്ന് പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ പേരുണ്ടാവും. പക്ഷേ അതിനെ പ്രൊമോട്ട് ചെയ്യാനും അതിനെ നമ്മളെ കൈ പിടിച്ച് നമ്മുടെ കൂടെ നടക്കാനും വളരെ വിരലിലെണ്ണാവുന്ന ആളുകളെ ഉണ്ടാവും. അത് മതി നമുക്ക്. അവർ അവരുടെ ആ ഒരു ഹെൽപ്പ് നമ്മളെ മുന്നോട്ട് നയിക്കും. പിന്നെ നമ്മുടെ ഒരു ആത്മവിശ്വാസം, നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ ശരിയായ വഴിയിലാണ് പോകുന്നതെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നല്ല ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പം അടുത്ത വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നന്നായി നടക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവർക്കും എന്റെ സപ്പോർട്ട് ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യാത്തവരും എല്ലാവരും ആയിക്കോട്ടെ, അവരെല്ലാവർക്കും ദൈവം ഒത്തിരി നന്മകൾ തരട്ടെ. എല്ലാവരെയും നല്ല രീതിയിൽ മുന്നോട്ട് ദൈവം നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദേ ഇന്നത്തെ ഈ വർഷത്തെ ലാസ്റ്റ് ദിവസം ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷമേ നമ്മൾ കാണുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.